ഒരു കാൽ താമരയിലും മറ്റൊരു കാൽ കൈപ്പത്തിയിലും തോളത്ത് മൺവെട്ടിയും വെച്ച പ്രേമചന്ദ്രൻ തൊഴിലാളികളെ പറ്റിക്കുകയാണെന്ന് കശുവണ്ടി തൊഴിലാളികൾ. മോദിയുടെ അത്താഴം കഴിച്ച പ്രേമചന്ദ്രൻ തൊഴിലാളികളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് എന്തുകൊണ്ട് വാ തുറന്നില്ലെന്നും കശുവണ്ടി തൊഴിലാളികൾ ചോദിച്ചു.
ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് വർഷങ്ങളോളം കശുവണ്ടി ഫാക്ടറികൾ പൂട്ടിയിട്ടിരുന്നു. പ്രത്യേകിച്ച് പൊതുമേഖലാ സ്ഥാപനങ്ങളായിട്ടുള്ള കാഷ്യൂ കോർപ്പറേഷനും കാപ്പക്സും. പിന്നീട് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്താണ് വീണ്ടും ഇത് പുനരാരംഭിക്കുന്നതും ആ ഗ്രാറ്റുവിറ്റി കുടിശ്ശിക ഉൾപ്പെടെയുള്ള മുഴുവനും ആനുകൂല്യങ്ങൾ കൊടുത്തു തീർത്തുകൊണ്ടാണ് ഫാക്ടറി തുറന്നത്. ഇപ്പോൾ ഇലക്ഷൻ കാലമായി. ഇലക്ഷൻ കാലമായപ്പോൾ കശുവണ്ടി തൊഴിലാളികൾക്ക് പറയാനുള്ളത് കൂടിയാണ് നമുക്കിനി കേൾക്കേണ്ടത്. ഒരു കാൽ താമരയിലും മറ്റൊരു കാൽ കൈപ്പത്തിയിലും തോളത്ത് മൺവെട്ടിയും വെച്ച് എൻ കെ പ്രേമചന്ദ്രൻ തൊഴിലാളികളെ പറ്റിക്കുകയാണെന്ന് കശുവണ്ടി തൊഴിലാളികൾ ആരോപിച്ചു.
ഒരു കാലിരിക്കുന്നത് താമരപ്പുറത്താണ്, ഒരു കാലേ ഉള്ളു കൈപ്പത്തിയുടെ പുറത്ത്. പിന്നെ തോളിലൊരു മമ്മട്ടി ഉണ്ട്. ആ മമ്മട്ടി വെച്ചിട്ടാണ് ഈ തൊഴിലാളികളെ ഇത്രയും നാൾ പ്രേമചന്ദ്രൻ ഭരിച്ചോണ്ടിരുന്നത്. മനസ്സിലായില്ലേ?
മോദിയുടെ അത്താഴം കഴിച്ച പ്രേമചന്ദ്രൻ കർഷകരുടെ കശുവണ്ടി ഉൾപ്പെടെയുള്ള തൊഴിലാളികളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് എന്തുകൊണ്ട് വാ തുറന്നില്ലെന്നും കശുവണ്ടി തൊഴിലാളികൾ ചോദിച്ചു.
പ്രേമചന്ദ്രൻ എന്ന് പറയുന്ന സഖാവ് സഖാവ് തന്നെയായിരുന്നു, സഖാവായിരുന്നു. അങ്ങാര് ഇവിടെ ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളുടെ ചിഹ്നം അടിച്ച് മാറ്റി പോയിട്ട് അവിടെ ചെന്ന് എന്തോ സംസാരിച്ച് മോദിയുടെ വീട്ടിൽ പോയി അത്താഴവും ഉണ്ട്, അവിടുത്തെ കട്ടിലൊക്കെ കയറി കിടന്ന് ഉറങ്ങിയിട്ടിങ്ങ് പോന്നു. ആന്നാ ഇവിടെ ഞങ്ങൾ കിടന്ന് പട്ടിണി കിടക്കുക. എന്നിട്ട് ഇവിടെ വന്ന് കുറേ പൊന്നാട മേടിച്ചിട്ട് എന്തിന്?
കേന്ദ്ര സർക്കാരിന്റെ E S I super speciality ആശുപത്രിയിൽ വിദഗ്ധ ചികിത്സ ഇല്ലെന്നും കശുവണ്ടി തൊഴിലാളികൾ ചൂണ്ടിക്കാട്ടി.
ഞങ്ങൾക്ക് ഇ എസ് ഐ ചെന്നാൽ മരുന്നില്ല. ഇത്രയും വർഷം കൊണ്ട് ഞങ്ങൾ പത്തിരുപത് വർഷമായി ഇവിടെ ജോലിക്ക് കയറിയ തൊഴിലാളിയാണ്. പീലിംഗ് സെക്ഷനിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും വർഷമായി ഇവിടെ ജോലിക്ക് കയറിയിട്ട് ഇ എസ് ഐ ചെന്നാൽ മരുന്നില്ല. എൻ്റെ വാപ്പായ്ക്കാണെങ്കിൽ അറ്റാക്ക് വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ട് ചെന്നപ്പം മെഡിക്കലിലോട്ടാണ് വിട്ടത് റെഫറൻസ് ചെയ്ത്. അപ്പോൾ പിന്നെ മെഡിസിറ്റി എൻ എസ് അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് അങ്ങനെ അങ്ങ് പോയാൽ പോരെ. നമ്മൾ നിവൃത്തിയില്ലാതെ കഴിയുന്ന ആൾക്കാരല്ലേ. അതുകൊണ്ടാണ് നമ്മൾ ഈ അണ്ടിയ പി സി തൊഴിലാളിയായിട്ട് ജോലിക്ക് കയറിയത് തന്നെ.
തൊഴിലാളി പക്ഷത്ത് നിന്ന പ്രേമചന്ദ്രൻ ഇപ്പോൾ മുതലാളി പക്ഷത്താണെന്നും തൊഴിലാളികൾ കുറ്റപ്പെടുത്തി.
ഈ പ്രേമചന്ദ്രനെ തൊഴിലാളി പക്ഷത്ത് നിന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം സ്വന്തം നിലനിൽപ്പിന് വേണ്ടി അങ്ങോട്ടും ചാടി ഇങ്ങോട്ടും ചാടി കോൺഗ്രസ്സുകാരുടെ കൂടെ നിൽക്കുകയാണ്. അതിനെക്കൊണ്ട് മുതലാളിമാരുടെ കൂടെ നിന്ന് പ്രവർത്തിക്കുകയാണ്.
ഏത് ഇലക്ഷനാണെങ്കിലും കശുവണ്ടി തൊഴിലാളികൾ ഒരു നിർണായക ഘടകമാണ്. അവരുടെ വോട്ട് ഏത് മുന്നണിക്കാണെങ്കിലും ഒരു പ്രാധാന്യമാണ്. കൊല്ലത്ത് നിന്ന് ക്യാമറമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.